നമുക്ക് നല്ലൊരു വാനില കേക്കിൻ്റെ റെസിപ്പി നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് ഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് സോൾട്ട് കൂടെ ഇട്ട് ഒരു മൂന്ന് പ്രാവശ്യം നമുക്കൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നാല് മുട്ട എടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിലേക്ക് ഒരു കപ്പ് പൊടിച്ച ഷുഗറാണ്. ഒരു കപ്പ് പൊടിച്ച ഷുഗർ കുറച്ച് കുറച്ച് ചേർത്ത് നമുക്ക് അതൊന്ന് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യാം. ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടെ ചേർത്തൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലോർ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഫോൾഡ് ആൻഡ് കട്ട് മെത്തേഡിലാണ് ഞാനിത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. കാൽ കപ്പ് പാല് കൂടെ ചേർത്തിട്ടുണ്ട്. ഫ്ലോറ് പാല് ഫ്ലോറ് പാല് ആ രീതിയിൽ നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റ് നമ്മൾ ഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കേക്ക് ടിന്നിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. കേക്ക് ടിന്നെ ഞാൻ ബട്ടർ തേച്ച് മൈദ വെതറി എടുത്ത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. അത് നമുക്ക് അതിലേക്ക് കേക്ക് ബാറ്റർ ഒഴിച്ച് നമുക്കതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. വൺ എയ്റ്റി ഡിഗ്രിയിൽ ടെൻ മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരുന്ന ഓവനിലേക്ക് ഞാനൊരു തേർട്ടി മിനിറ്റ്സാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം അത് ഐസിങ് ചെയ്യാൻ വേണ്ടി ഒരു കപ്പ് വിപ്പിംഗ് ക്രീം നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം കേക്ക് കട്ട് ചെയ്ത് നമുക്ക് ഐസിങ് ചെയ്തെടുക്കാം. കുറച്ച് ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വിപ്പിംഗ് ക്രീം തേച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കണ്ടൻസ്ഡ് മിൽക്കും ചോക്കോ ചിപ്സ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്നും നിർബന്ധമില്ല, വേണമെങ്കിൽ ജസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ മൂന്ന് പീസും ഐസിങ് ചെയ്തെടുക്കാം. അതിനുശേഷം ക്രം കോട്ട് ഫുള്ളൊന്ന് സെറ്റ് ചെയ്ത ശേഷം നമുക്കൊരു അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ച ശേഷം ബാക്കി ഐസിങ് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്കിയൊന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ നല്ല കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.